ഓക്കെ, ഞാൻ പല രീതിയിലുള്ള സപ്ലിമെന്റ്സ് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് വേ പ്രോട്ടീൻ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ വർക്കൗട്ടിൻ്റെ ഇടയ്ക്ക് BCA ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് എൻ്റെ ഈ ഏജിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അതായത് L-arginine എന്ന് പറയുന്ന സപ്ലിമെൻ്റാണ്. ഈ L-arginine എന്ന് പറയുന്ന സപ്ലിമെന്റിനെ കുറിച്ച് ശരിക്കും ഇതുവരെ ലോകം അറിഞ്ഞിട്ടില്ല. പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ നിർബന്ധമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നവർ, പ്രായമായാൽ അങ്ങനെ ഫിസിക്കൽ അധ്വാനം ചെയ്യുന്നവർ കഴിച്ചാൽ ഇന്നത്തെ ജീവിതശൈലി അനുസരിച്ച് ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനമാണ്.
മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും രണ്ടുപേർക്കും ഈക്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സപ്ലിമെന്റ് ആണ് അതെന്നാണല്ലേ?
അതെ, അത് മനുഷ്യന്റെ ജീവൻ എന്ന് പറയുന്നത് ഓക്സിജനാണ്. ഇന്നത്തെ മനുഷ്യന്റെ ശാരീരിക അവസ്ഥ അനുസരിച്ച് ഈ ഓക്സിജൻ ശരിക്കും സർക്കുലേറ്റ് ആവുന്നില്ല. കാരണം രക്തക്കുഴലുകളുടെ വ്യാസം പലർക്കും കുറവാണ്. കാരണം ഇതിന്റെ ഉള്ളിൽ പ്ലാക്ക് വന്ന് അടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ് ശരിക്കും ഈ L-arginine എന്ന് പറയുന്നത്. ഈ L-arginine ശരിക്കും നോബൽ പ്രൈസ് കിട്ടിയേക്കണ ഒരു സപ്ലിമെന്റ് ആണ്. 1998-ൽ നോബൽ പ്രൈസ് വിന്നറാണ്. രണ്ട് അമേരിക്കക്കാർക്ക് നോബൽ പ്രൈസ് മേടിച്ചു കൊടുത്ത ഒരു സപ്ലിമെന്റ് ആണിത്, മരുന്നല്ല.
ഓ, അത് ശരിയാ.
അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സപ്ലിമെന്റിനെ കുറിച്ച് ലോകം അറിഞ്ഞിട്ടില്ല. ഇത് ശരിക്കും ബോഡി ബിൽഡേഴ്സ് മാത്രമല്ല, ജനറലായിട്ട് ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏത് സ്പോർട്സ് ചെയ്യുന്നവർക്കും ഇത് ഉപയോഗിക്കാം. ഇനി സ്പോർട്സ് ചെയ്യാത്തവർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ഇത് നമ്മുടെ രക്തക്കുഴലുകളെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചിരിക്കണതാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവുമോ അല്ലെങ്കിൽ BP കൂട്ടിയിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇത് കഴിച്ച് 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ രക്തക്കുഴലുകൾ പതുക്കെ പതുക്കെ ക്ലീൻ ആവാൻ തുടങ്ങും. ഇപ്പം എന്നെ പോലുള്ള ബോഡി ബിൽഡേഴ്സ് ഉപയോഗിക്കുന്നത് അത് നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ ക്ഷീണം ഒരുപാട് കുറയും. കാരണം ഓക്സിജൻ നന്നായിട്ട് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ക്ഷീണം കുറയും, കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും, കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. എത്രത്തോളം കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നു അത്രത്തോളം മസിലിന് നല്ലതാണത്. അപ്പോൾ അങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഹാർട്ടിലേക്ക് ഓവറായിട്ടുള്ള പ്രഷർ വരില്ല. കാരണം ഓക്സിജൻ നന്നായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റും ഹാർട്ടിന്. മസിൽ റിക്കവറി വളരെ ഫാസ്റ്റ് ആയിരിക്കും. മസിൽ റിക്കവറി പെട്ടെന്ന് വരുമ്പോഴാണ് നമ്മുടെ മസിലിന് വളർച്ച കൂടുന്നത്. അത് വളരെ പെട്ടെന്ന് പ്രോട്ടീന് ബ്ലഡ് വഴി എത്തിച്ചു കൊടുക്കാനായിട്ട് ഈ സപ്ലിമെന്റ് സഹായിക്കും. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള ഒരു